വടകരയിൽ അപ്രതീക്ഷിത നീക്കം. K Muraleedharan UDF സ്ഥാനാർത്ഥി. വടകരയിലെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നതിനിടയിൽ K Muraleedharan സ്ഥാനാർത്ഥിയാകുമെന്ന് റിപ്പോർട്ടുകൾ. മുരളീധരനെ മത്സരിപ്പിക്കാൻ ഉന്നതതല ചർച്ചകൾ പുരോഗമിക്കുന്നതായും ഇക്കാര്യം മുരളീധരനെ അറിയിച്ചതുമായാണ് വിവരം. രമേശ് ചെന്നിത്തലയും Oommen Chandy യും അടക്കമുള്ള നേതാക്കൾ മുരളീധരനെ കണ്ട് വിവരം ധരിപ്പിച്ചതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. മുരളീധരൻ ഏറെക്കുറെ ഉറപ്പായ സാഹചര്യത്തിൽ ഇനി ചടങ്ങിനു വേണ്ടി മാത്രം ഹൈക്കമാൻഡിന്റെ അനുമതി എന്ന കാര്യത്തിനായി കാക്കുകയാണ്. വടകരയിൽ ശക്തനായ സ്ഥാനാർത്ഥി വേണമെന്ന ധാരണയാണ് മുരളീധരനിലേക്ക് എത്താൻ കാരണമായിരിക്കുന്നത്. സിറ്റിംഗ് എംപിയും KPCC അധ്യക്ഷനുമായ മുല്ലപ്പള്ളി ഇന്നലെ തന്നെ ഇക്കാര്യം മുരളീധരനുമായി ചർച്ച ചെയ്തിരുന്നു. സിറ്റിംഗ് MP Mullappally Ramachandran മത്സരിക്കുന്നില്ലെന്ന നിലപാടിൽ ഉറച്ചു നിന്നതോടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാദാപുരത്ത് മത്സരിച്ച കെ പ്രവീൺകുമാർ ഉൾപ്പെടെ അനേകം പേരുകൾ പരിഗണിച്ച ശേഷമാണ് ഒടുവിൽ സ്ഥാനാർത്ഥിത്വം മുരളീധരന്റെ പക്കലേക്ക് എത്തിയിരിക്കുന്നത്. ഉടൻ തന്നെ മുരളീധരന്റെ കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം Mullappally Ramachandran നടത്തും. മുരളീധരൻ മത്സരിച്ചാൽ ജയം ഉറപ്പെന്ന് മുല്ലപ്പള്ളി പറയുന്നു. ഇടതുപക്ഷത്ത് മത്സരിക്കുന്ന പി ജയരാജനെ പോലെ ഒരു സ്ഥാനാർത്ഥിക്ക് ബദലായി അത്രയും തന്നെ ശക്തനായ സ്ഥാനാർത്ഥി തന്നെ വേണമെന്നാണ് മുരളീധരനിലേക്ക് തീരുമാനം എത്തിയത്. പ്രായവും പക്വതയും മണ്ഡലത്തിലെ പരിചയവും കെ കരുണാകരന്റെ മകൻ എന്നതും മലബാറിൽ നിന്നും പലതവണ MP ആയി ജയിച്ചു എന്നതുമെല്ലാം സ്ഥാനാർത്ഥിത്വത്തിൽ മുരളീധരന് അനുകൂല ഘടകമായി മാറി. നേരത്തെ ഇവിടെ മത്സരിക്കാൻ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ മേൽ സമ്മർദ്ദം ശക്തമായിരുന്നു. എന്നാൽ കേന്ദ്ര നേതാക്കളും സംസ്ഥാന നേതാക്കളും ഉൾപ്പെടെ നിർബന്ധിച്ചുവെങ്കിലും മത്സരിക്കാനില്ലെന്ന നിലപാടിൽ മുല്ലപ്പള്ളി ഉറച്ചു നിന്നതോടെയാണ് പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ടി വന്നിരിക്കുന്നത്. VM സുധീരനെയും Bindhu കൃഷ്ണയെയും പരിഗണിച്ചുവെങ്കിലും ഇരുവരും മത്സരിക്കാനില്ലെന്ന നിലപാട് എടുക്കുകയായിരുന്നു. 2009 താൻ പാർലമെന്ററി മത്സര രംഗത്ത് നിന്നും പിന്മാറിയതാണെന്നായിരുന്നു സുധീരന്റെ പ്രതികരണം. ബിന്ദു കൃഷ്ണയും മത്സരിക്കാനില്ലെന്ന് ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇന്നലെ നേതാക്കൾ ഡൽഹിയിൽ നിന്നും വരുന്നത് വരെ മുരളീധരന്റെ പേര് ചർച്ചയിലില്ലായിരുന്നു. പിന്നീട് അപ്രതീക്ഷിതമായി മുരളീധരന്റെ പേര് ഉയർന്നു വരികയായിരുന്നു. Oommen Chandy ആയിരുന്നു ഇക്കാര്യത്തിന് തുടക്കമിട്ടത്. പിന്നീട് രമേശ് ചെന്നിത്തലയുമായി സംസാരിക്കുകയും മുല്ലപ്പള്ളിയും രമേശ് ചെന്നിത്തലയും Oommen Chandy യും ഫോണിൽ ചർച്ച നടത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് മുരളീധരനുമായി മുല്ലപ്പള്ളി സ്ഥാനാർത്ഥിത്വ ചർച്ചകൾ നടത്തിയത്. Oommen Chandy യും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ളവരുടെ നിർബന്ധം കൂടിയായപ്പോൾ മുരളീധരൻ സമ്മതം അറിയിക്കുകയായിരുന്നു. വിവരം ഹൈക്കമാൻഡിനെ സംസ്ഥാന നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. നിലവിൽ വട്ടിയൂർക്കാവ് MLA ആണ് മുരളീധരൻ. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും mangalam.com സന്ദർശിക്കുക.